തൃശ്ശൂർ കുതിരാൻ വാണിയമ്പാറയിൽ കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. വാണിയമ്പാറ ഇരുമ്പുപാലത്താണ് ഒറ്റയാൻ ഇറങ്ങിയത്. പ്രദേശവാസി നാരിയേരിൽ അച്ചാമ്മയുടെ വീട്ടുമുറ്റത്തെത്തിയ ആനയെ വീട്ടുകാരും വനപാലകരും ചേർന്ന് ശബ്ദമുണ്ടാക്കിയാണ് തുരത്തിയത്. സ്ഥിരമായി കാട്ടാന ഇറങ്ങി കൃഷി നശിപ്പിക്കുന്നതിന് പുറമെ ജനങ്ങളുടെ ജീവനടക്കം ഭീഷണിയായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എളനാട് പ്രദേശത്തും കാട്ടാന ഇറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചിരുന്നു. ഫെൻസിംഗ് സംവിധാനം വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നു എന്ന പരാതിയും വ്യാപകമാണ്.
അടിക്ക് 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 വീഡിയോ എടുക്കടാ.
അടിക്കണ്ട അടിക്കണ്ട, എടുത്തല്ല എടുത്തല്ല. അമ്മ കണ്ടില്ലേ?
അങ്ങനെ ആ അങ്ങനെ തന്നെ.
ചക്ക തിന്നാനാ.
ആ പട്ടി.
ഞങ്ങളുടെ പറമ്പിൽ ആനശല്യം കൊണ്ട് കുറച്ച് നാളുകളായി. ഗവൺമെൻറ്റിനോട് കംപ്ലൈൻറ്റ് ചെയ്തു, കൃഷിനാശങ്ങൾ സംഭവിച്ചു. രാത്രി ഭയത്തോടു കൂടിയാണ് അയൽവാസികളെല്ലാം പറമ്പ് അവിടെ കിടക്കുന്നത്. ഇന്നലെ രാത്രി വളരെ ഭയപ്പെടുന്ന രീതിയിലാണ് ആന വന്ന് ചക്കയിട്ടു, മാവ് ചവിട്ടി നശിപ്പിച്ചു, വാഴ തിന്നു. ഈ ഫോറസ്റ്റിൻ്റെ അടുത്താണ് ഞങ്ങളുടെ വീട്. അവിടെ സോളാറൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഗവൺമെൻറ് എന്തെങ്കിലും ഒരു പരിപാടി ചെയ്താൽ മാത്രമേ ഞങ്ങൾക്ക് ആ പരിസരവാസികൾക്ക് സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റുള്ളൂ.